ക്രിസ്തേശുവിന്റെ നാമത്തിൽ ഏവർക്കും സ്നേഹവന്ദനം. ഇന്ന് നാം പഠിക്കുന്നത് യിരെമ്യാവ് എട്ടാം അധ്യായം. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കരുണയുള്ള പിതാവേ, ഞങ്ങളുടെ ഹൃദയങ്ങളെ നിന്റെ വചനത്താൽ സ്പർശിക്കണമേ. ദൈവമേ, അവിടുന്ന് ഞങ്ങൾക്ക് തരുന്ന നന്മയും കൃപയും തിരിച്ചറിഞ്ഞ് നീ ആഗ്രഹിക്കുന്നത് പോലെ ജീവിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. ആമീൻ. ഈ അധ്യായം യഹൂദ ജനത്തിന്റെ പാപവും ദൈവത്തിന്റെ നീതിയും എന്നാൽ അവന്റെ അനന്തമായ കരുണയുടെ വിളിയും വെളിപ്പെടുത്തുന്നു. ഈ വചനങ്ങൾ പഠിക്കുമ്പോൾ ചില കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഒന്ന്, പാപത്തിന്റെ ഗുരുതര ഫലങ്ങൾ. യിരെമ്യാവ് എട്ടിന്റെ ഒന്ന് മുതൽ മൂന്ന് വരെയുള്ള വാക്യങ്ങൾ. ഈ അധ്യായം ആരംഭിക്കുന്നത് തന്നെ ഒരു ഗൗരവമേറിയ മുന്നറിയിപ്പോടെയാണ്. യഹൂദ ജനം ദൈവത്തെ മറന്ന് വിഗ്രഹങ്ങളെ ആരാധിച്ചു. അവരുടെ പാപം മൂലം അവരുടെ അസ്ഥികൾ പോലും അവമാനിക്കപ്പെടുമെന്ന് ദൈവം പ്രഖ്യാപിക്കുന്നു. ഇത് നമ്മെ ഒരു സത്യം ഓർമ്മിപ്പിക്കുന്നു. പാപം നമ്മെ ദൈവത്തിൽ നിന്നും അകറ്റുക മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൽ ആത്മീയവും ശാരീരികവുമായ നാശം വരുത്തുന്നു. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിന്റെ വഴികളെ അവഗണിക്കുമ്പോൾ നാം സ്വയം നാശത്തിന്റെ പാതയിലേക്ക് പോകുന്നു. രണ്ട്, ജ്ഞാനം നിരസിക്കുന്ന ജനം. യിരെമ്യാവ് എട്ടിന്റെ എട്ടും ഒൻപതും വാക്യങ്ങൾ. യഹൂദജനം തങ്ങളുടെ ജ്ഞാനത്തിൽ അഹങ്കരിച്ചു. നമുക്ക് ദൈവത്തിന്റെ ന്യായപ്രമാണം ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. എന്നാൽ അവർ ആ വചനം ഹൃദയത്തിൽ സ്ഥിരീകരി സ്വീകരിച്ചില്ല. ദൈവവചനം ഒരു പുസ്തകത്തിൽ ഒതുക്കേണ്ടതല്ല, മറിച്ച് അത് നമ്മുടെ ഹൃദയങ്ങളെ നയിക്കാൻ അനുവദിക്കേണ്ടതുണ്ട്. മൂന്ന്, മനസ്സ് തിരിയാത്ത ഹൃദയത്തിന്റെ ദുഃഖം. യിരെമ്യാവ് എട്ടിന്റെ നാല് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങൾ. വീണവൻ എഴുന്നേൽക്കില്ലേ? വഴിതെറ്റിയവൻ തിരിച്ചു വരില്ലേ എന്ന് ദൈവം ചോദിക്കുന്നു. എന്നാൽ യഹൂദ ജനം അവരുടെ പാപത്തിൽ ഉറച്ചു നിന്നു. കൊക്കുപോലുള്ള പക്ഷികൾ ദൈവനിയോഗിതമായ സമയം അറിയുന്നു. എന്നാൽ യഹൂദ ജനം ദൈവത്തിന്റെ വിളി തിരിച്ചറിഞ്ഞില്ല. നാല്, ഗിലെയാദിന്റെ ഔഷധം. യിരെമ്യാവ് എട്ടിന്റെ പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ. ഈ അധ്യായത്തിന്റെ ഏറ്റവും ഹൃദയസ്പർശിയായ ഭാഗം യിരെമ്യാവിന്റെ വിലാപമാണ്. ഗിലെയാദിൽ ഔഷധമില്ലേ? അവിടെ വൈദ്യനില്ലേ?
ആത്മീക രോഗത്തിന് ശമനം ലഭിക്കാത്തതിൽ ദൈവത്തിന്റെ ഹൃദയം വേദനിക്കുന്നു. ക്രിസ്തു നമ്മുടെ യഥാർത്ഥ വൈദ്യനാണ്. അവന്റെ കരുണ നമ്മുടെ ഔഷധവും ഔഷധവും. ദൈവം നമ്മെ ശിക്ഷിക്കാൻ ആഗ്രഹിക്കുന്നില്ല. മനസ്സ് തിരിഞ്ഞ് അവന്റെ സ്നേഹത്തിലേക്ക് വരാൻ നമ്മെ വിളിക്കുന്നു. ഈ അധ്യായം നമ്മെ എന്താണ് പഠിപ്പിക്കുന്നത്? ഒന്ന്, മനസ്സ് തിരിയൽ. ദൈവത്തിന്റെ വഴികളിലേക്ക് തിരിയാൻ ഇന്ന് തീരുമാനിക്കുക. പാപം നമ്മെ ബന്ധിക്കുന്നു, എന്നാൽ ക്രിസ്തുവിൽ നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. രണ്ട്, ദൈവവചനം ശ്രദ്ധിക്കുക. ദൈവത്തിന്റെ വചനം നമ്മുടെ ജീവിതത്തിന്റെ വെളിച്ചമാണ്. അതിനെ അവഗണിക്കാതിരിക്കുക. മൂന്ന്, ദൈവത്തിന്റെ കരുണ അന്വേഷിക്കുക. ലോകം വാഗ്ദാനം ചെയ്യുന്ന താത്കാലിക ശാന്തിയല്ല, ക്രിസ്തുവിൽ ലഭിക്കുന്ന ശാശ്വത ശാന്തിയാണ് നാം അന്വേഷിക്കേണ്ടത്. ദൈവം നമ്മെ ശിക്ഷിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ദൈവത്തിന്റെ കരുണ നമ്മുടെ കരുണ നമുക്ക് രക്ഷ നൽകുന്നു. അതുകൊണ്ട് പ്രിയമുള്ളവരെ, യിരെമ്യാവ് എട്ടാം അധ്യായം നമ്മെ ഒരു ആത്മീ ആത്മപരിശോധനയിലേക്ക് വിളിക്കുന്നു. ദൈവത്തിന്റെ വിളി ശ്രവിച്ച് ആ സ്നേഹത്തിൽ നമുക്ക് മുൻപോട്ട് ജീവിക്കാം. അതിന് ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ. ദൈവം എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ഒരു നല്ല ദിനം ആശംസിക്കുന്നു. Thank you so much guys, and have a nice day.